ഇന്ന് ഈ കണ്ടന്റൊന്നും പ്രത്യേകിച്ചില്ല, സിനിമാ വിഷയങ്ങളുമൊക്കെ ആയിരുന്നു നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് പ്രത്യേകിച്ച് കണ്ടന്റൊന്നുമില്ല. അപ്പോഴാണ് നമുക്ക് വീണ് കിട്ടിയത് രാഷ്ട്രീയമാകട്ടെ എന്ന് പറഞ്ഞു. എപ്പോഴും ഓരോരോ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ രാഷ്ട്രീയത്തെപ്പറ്റി നമുക്കേതെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്കകത്ത് ആകാം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യമേ കാണുന്നത് ഡൽഹിയാണ്. ഒരു സമയത്ത് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന നായകൻ അണ്ണാ ഹസാരെ ഒരു സമരം നടത്തുന്നു. അത് UPA government ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. ഷീലാ ദീക്ഷിത്തായിരുന്നു അവിടുത്തെ മുഖ്യമന്ത്രി, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. അപ്പം ആ മൂവ്മെൻറ്റിൽ നിന്നുണ്ടായ വ്യക്തിയാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന മുൻ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം അതൊക്കെ രാജിവെച്ച് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. ആപ്പ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കുന്നു, ആപ്പ് അല്ലേ. അങ്ങനെ അദ്ദേഹം മത്സരിക്കുന്നു. ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ ഷീലാ ദീക്ഷിത് എന്ന് പറയുന്ന അധികായികയായ മുഖ്യമന്ത്രിയെ തോൽപ്പിക്കുന്നു. ഏകദേശം 25,000 വോട്ടിനെങ്ങാണ്ടോ അന്ന് തോൽപ്പിച്ചതെന്ന് തോന്നുന്നു. അതിനുശേഷം തുടർച്ചയായിട്ട് 3 പ്രാവശ്യം പുള്ളി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, വിജയിക്കുന്നു. അതിൻ്റെ ഇടയിൽ പലപ്പോഴായിട്ട് ദേശീയ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴെല്ലാം തന്നെ നമ്മുടെ BJP ആണ് അവിടെ ജയിച്ചുകൊണ്ടിരുന്നത്. 50% കൂടുതലൊക്കെ BJP vote നേടിച്ചാണ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പക്ഷേ ഈ നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ ആപ്പാണ് വിജയിക്കുന്നത്. മിക്കവാറും ആദ്യത്തെ തെരഞ്ഞെടുപ്പൊക്കെ എന്ന് പറഞ്ഞാൽ 67 സീറ്റൊക്കെ മേടിച്ചാണ് വിജയിക്കുന്നത്. രണ്ടാമത്തത് 62, കുറച്ച് കുറവേ ഉള്ളൂ. അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം കോൺഗ്രസും BJP അപ്രസക്തരായി എന്ന് തന്നെ പറയാം. BJPക്ക് 8 സീറ്റുണ്ടായിരുന്നു, കോൺഗ്രസിന് സീറ്റൊന്നും ഇല്ലായിരുന്നു. അവരുടെ ഇതിൻ്റെ എണ്ണമെന്ന് പറഞ്ഞാൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അവിടെ ഷീലാ ദീക്ഷിത്തിന് വരെ 3 ടൈമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവർക്ക് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് 4 പോയിന്റ് ചില്ലുവാണ് 4% കൂടുതൽ വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. മൊത്തം വോട്ടിൻ്റെ 4% എന്ന് പറഞ്ഞാൽ ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അപ്പോഴാണ് ആപ്പ് പൂർണ്ണമായിട്ട് തൂത്തു വരികയായി. അപ്പോൾ അത് BJPയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും വോട്ട് മാറിയിട്ടുണ്ട്. എനിക്കിന്ന് മുഖ്യമായ വോട്ട് മാറിയിരിക്കുന്നത് കോൺഗ്രസിൻ്റെ തന്നെ. കാരണം BJPയുടെ വോട്ട് ശതമാനത്തെ ചെറിയ കുറവുണ്ടെങ്കിലും അത് ഗംഭീരമായ കുറവൊന്നുമില്ല. പക്ഷേ കോൺഗ്രസിൽ നിന്ന് പൂർണ്ണമായിട്ട് വോട്ട് ആപ്പിലേക്ക് പോവുകയും അരവിന്ദ് കെജ്രിവാൾ അങ്ങനെ മുഖ്യമന്ത്രിയായി വിലസുന്നതിനിടയിലാണ് ആൾക്കാർക്കൊക്കെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന വ്യക്തി ഒരു സാധാരണക്കാരൻ, ഒരു പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട് ഒരു വള്ളിച്ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് നടന്നു വരുന്ന ഒരു മുഖ്യമന്ത്രി, പുള്ളിക്ക് അകമ്പടിയൊന്നും ഇല്ലാത്തൊരു വ്യക്തി, ജനങ്ങൾ തങ്ങളിലൊരുവനാണ് അദ്ദേഹം എന്ന് കരുതി. അപ്പോൾ ആദ്യത്തെ 2 കൊല്ലം വലിയ കുഴപ്പമില്ലാതൊക്കെ പോയി.
സൗജന്യ വാഗ്ദാനങ്ങൾ കൊടുക്കുകയും അത് നടപ്പിലാക്കുകയൊക്കെ ചെയ്യുന്നു. വെള്ളത്തിൻ്റെ സൗജന്യം, അതുപോലെ വണ്ടിയിൽ സൗജന്യ യാത്ര, അങ്ങനെ ജനങ്ങൾക്കാവശ്യമായുള്ള പല സൗജന്യ പദ്ധതികളും നടപ്പിലാക്കുകയും ഒക്കെ നടത്തിയ ഒരു വ്യക്തി തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഒരേ സമയത്ത് കോൺഗ്രസിനും BJPക്കും എതിർപ്പുള്ള ഒരു നേതാവ് ആരായിരുന്നു ചോദിച്ചാൽ അരവിന്ദ് കെജ്രിവാൾ തന്നെയാണെന്ന് തോന്നുന്നു. കോൺഗ്രസിൻ്റെ എതിർപ്പ് വേറെയൊന്നുമല്ല, അരവിന്ദ് കെജ്രിവാൾ വന്നതിന് ശേഷമാണ് കോൺഗ്രസ് ഡൽഹിയിൽ ആകെപ്പാടെ തകർന്നു പോകുന്നത്. അതുപോലെ കോൺഗ്രസിൻ്റെ പല കുത്തകകളിലേക്കും ആപ്പ് കയറുകയും അവിടെ മത്സരിച്ച് കോൺഗ്രസിനെ തോൽപ്പിക്കുകയും ചെയ്തു. ഉദാഹരണം പഞ്ചാബ്, കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനത്ത് ആപ്പ് കയറി അവിടെ കോൺഗ്രസ് മുഖ്യ പ്രതിപക്ഷമാക്കി മാറ്റുക. ഇനി ഒരു പ്രാവശ്യം ഒരു ടൈമും കൂടെ ഭരിക്കുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ ഉള്ള വോട്ടും കൂടെ പോകും. അതുപോലെ ഹരിയാന നിയമസഭാ ഇലക്ഷനിൽ അവിടെ ആപ്പ് മത്സരിച്ചു, അവിടെയും കുറച്ച് വോട്ട് നേടി, അത് കോൺഗ്രസിൻ്റെ തന്നെ വിജയസാധ്യത ഇല്ലാതാക്കി. അതുപോലെ ഗോവ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, ഹിമാചലിൽ മത്സരിക്കുന്നു, അങ്ങനെ ഗുജറാത്തിൽ പോയി മത്സരിക്കുന്നു. അങ്ങനെ കേരള ഇന്ത്യയൊട്ടാകെ തങ്ങൾക്ക് പ്രസക്തി ഉണ്ടെന്ന് കാണിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ആപ്പ്. പക്ഷേ ഡൽഹി എന്ന് പറയുന്ന അടിസ്ഥാനപരമായി അത് അവർ വിജയിച്ച ആ ഡൽഹിയിൽ അവരുടെ കാലിലെ മണ്ണൊഴിച്ചു പോകുന്നത് പാവം അവരറിഞ്ഞില്ല എന്നാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം നമുക്ക് കാണിക്കുന്നത്. കേവലം 22 ഫീറ്റ്, 22 20 ഫീറ്റിൽ കൂടുതൽ നേടാനേ ഇവർക്ക് കഴിഞ്ഞുള്ളൂ. കോൺഗ്രസിന് ഫീറ്റൊന്നും കിട്ടിയില്ലെങ്കിലും പക്ഷെ അവരുടെ 4% എന്നുള്ള വോട്ട് 6.5ലേക്ക് ഉയർത്താൻ പറ്റും. 2.5% വ്യത്യാസം വോട്ടിംഗ് ശതമാനത്തിൽ അവർ ഉണ്ടാകാൻ പറ്റി. കാരണം 2.5 ലക്ഷം വോട്ടിൻ്റെ വ്യത്യാസം ഉണ്ടായി. അതെനിക്ക് തോന്നുന്നു ഒരു പാർട്ടി തുടർച്ചയായിട്ട് താഴേക്ക് താഴേക്ക് വന്നതിന് ശേഷം ഒരു ഉയർച്ച, നിസാര വോട്ടാണെങ്കിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്നത് ആ പാർട്ടിയെ സംബന്ധിച്ച് നല്ലതാണെന്ന് തോന്നുന്നു. പിന്നെ ഈ ആപ്പ് എന്ന് പറയുന്ന പാർട്ടിയുടെ സീറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിലും BJPയുമായിട്ട് വോട്ട് ശതമാനം കണ്ട് 2% വ്യത്യാസമുള്ളൂ. പക്ഷേ അത് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പരാജയമായി മാറി. കാരണം അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ അരവിന്ദ് കെജ്രിവാൾ തോറ്റുപോയി. അങ്ങനെ പ്രമുഖരായ പല വ്യക്തികളും അവർക്ക് തോറ്റുപോയി. അവിടുത്തെ മുഖ്യമന്ത്രിയെ പോലും നിസാര വോട്ടിനാണ് വിജയിച്ചത്. അതിൻ്റെയൊക്കെ കാരണം 14 ഫീറ്റ് 14, 16 ഫീറ്റിലോടും കോൺഗ്രസിൻ്റെ വോട്ടും കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് വിജയിച്ച് വരാമായിരുന്നു. പക്ഷേ അങ്ങനെ വിജയിച്ച് വരികയാണെങ്കിൽ കോൺഗ്രസിൻ്റെയും ആപ്പിൻ്റെയും ഒരു മന്ത്രിസഭ അവിടെ രൂപീകരിക്കാനും പറ്റിയില്ല. പക്ഷേ അതിനെന്താണ് കഴിയാതെ വന്നത്? ആ ചോദ്യമാണ് അവശേഷിക്കുന്നത്. അതിന് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു അഹംഭാവം തന്നെ അതിന് കാരണമായി എന്നെനിക്ക് തോന്നുന്നു. കാരണം കോൺഗ്രസുമായി സഖ്യ ചർച്ച നേരത്തെ ഇന്ത്യ മുന്നണി എന്ന രീതിയിൽ അവർ ലോക്സഭ ഇലക്ഷന് ഒന്നിച്ചിന്ന് മത്സരിക്കുകയൊക്കെ ചെയ്തു. അന്ന് വോട്ടിങ്ങൊക്കെ കൂടുതൽ BJP ആണ് ജയിച്ചതെങ്കിലും വോട്ടിങ് വളരെ ശക്തമായൊരു മത്സരമൊക്കെ കാഴ്ചവെക്കാൻ പറ്റി. പക്ഷെ നിയമസഭാ ഇലക്ഷൻ വന്നപ്പം ആപ്പ് വിചാരിച്ചത് സ്വന്തമായിട്ട് ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റും, പിന്നെ കോൺഗ്രസിനെ കൂട്ടുപിടിച്ച് എന്തിന് ആവശ്യമില്ലാത്ത കാര്യം ചെയ്യാൻ പോകുന്നു എന്നവർ വിചാരിച്ചു. അവർക്കും അറിയാവുന്ന കാര്യമാണ് കോൺഗ്രസിൻ്റേതാണ് തന്നെ ഞങ്ങളുടെ വോട്ട് ബാങ്ക്, ഞങ്ങൾ തകർന്നു കഴിഞ്ഞാൽ കോൺഗ്രസിലേക്ക് ഈ വോട്ടുകളെല്ലാം ഒഴുകിപ്പോവും, ഒരു കാരണവശാലും അത് BJPയിലേക്ക് പോവില്ല എന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പം കോൺഗ്രസ് വളരാൻ പാടില്ല എന്ന് അവർ കണക്ക് കൂട്ടിയത് കൊണ്ടാണ് അവർ കോൺഗ്രസ് ഇല്ലാതെ ഞങ്ങൾക്ക് ജയിക്കാം എന്നുള്ള ഒരു ആത്മവിശ്വാസം, അമിതമായ ആത്മവിശ്വാസം അവർക്ക് വിനയായി മാറി. എനിക്ക് തോന്നുന്നു കോൺഗ്രസ് ആവശ്യപ്പെട്ടത് കേവലം 15 സീറ്റാണ് ആവശ്യപ്പെട്ടത്, ബാക്കി അവരെടുത്തോളാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ആ 15 പോലും കടക്കാൻ തയ്യാറല്ല എന്നത്. പക്ഷേ ഇപ്പം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം കോൺഗ്രസിൻ്റെ വോട്ടിംഗ് 6.5% അതും തങ്ങളുടെ വോട്ടും കൂടെ ചേർന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ എല്ലാ വോട്ടും കിട്ടണമെന്നൊന്നുമില്ല. ഈ ആപ്പ് വിരുദ്ധ വോട്ടുകളും കോൺഗ്രസിൽ പോയിട്ടുണ്ട്. ചിലപ്പോൾ ആപ്പും കോൺഗ്രസുമായിട്ട് ഒന്നിച്ച് നിന്ന് മത്സരിക്കുമ്പം ആ വോട്ട് മൊത്തമായിട്ട് കിട്ടണമെന്നില്ല. അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ ലോക്സഭയിൽ 1-2 സീറ്റ് കിട്ടിയേനെ. പക്ഷെ എന്നാലും കുറച്ചൊക്കെ ഒന്നുമില്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ അങ്ങനെ പ്രമുഖ സ്ഥാനാർത്ഥികൾക്കെല്ലാം വിജയിക്കാൻ പറ്റിയേനെ. പക്ഷെ അതുണ്ടായില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു കോൺഗ്രസിനെതിരെ നമ്മുടെ ഇടതുപക്ഷവും അതുപോലെ ഇന്ത്യ മുന്നണിയിലെ പല ഘടകകക്ഷികളും കോൺഗ്രസിനെതിരെയാണ് പറയുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി ഒരു നറുപൊഞ്ചിരിയോടെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. വിജയം, ആപ്പിൻ്റെ പരാജയം അദ്ദേഹത്തെ ബാധിച്ചിട്ടേ ഇല്ല എന്ന്, അതിന് കാരണമെന്താകും എന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. വേറെ കാരണമൊന്നുമില്ല, ആപ്പിൻ്റെ പരാജയം കോൺഗ്രസ് മുന്നിൽ കണ്ടിരുന്നു. കോൺഗ്രസിനറിയാം ആപ്പ് തകർന്നു. ഇപ്പം വേറെ ഒരു മുന്നണിയും, ഇന്ത്യ മുന്നണിയിലെ വേറെ ഒരു കക്ഷിയും, ഇപ്പം അഖിലേഷ് യാദവിൻ്റെ പാർട്ടി ആയിക്കോട്ടെ, ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയായിട്ട്, മമതാ ബാനർജിയുടെ പാർട്ടിയായിട്ട്, ശരത് പവാറിൻ്റെ പാർട്ടി ആയിക്കോട്ടെ, ശിവസേന ആയിക്കോട്ടെ, അവരാരും തന്നെ ഇന്ത്യ മുന്നണിയിൽ ഓരോ പ്രദേശങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന നേതാക്കന്മാർ മാത്രമാണ്. അല്ലാതെ ഇന്ത്യയിലൊട്ടാകെ നിൽക്കുന്ന ഒരു പ്രതിപക്ഷ സംഘടന എന്ന് പറയുന്നത് കോൺഗ്രസ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ BJPയും കോൺഗ്രസുമാണ് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നത്. ചിലപ്പോൾ വോട്ടിംഗ് ശതമാനത്തെ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ ആപ്പ് എന്ന് പറയുന്ന കക്ഷി എല്ലാ സ്ഥലങ്ങളിലേക്കും പടർന്നു കയറാൻ അവർ കൊതിച്ചിരുന്നു എന്നുള്ളതാണ് പഞ്ചാബിലെയും ഗുജറാത്തിലെയൊക്കെ അവരുടെ ചെറിയ ചെറിയ വിജയങ്ങൾ സൂചിപ്പിക്കുന്നത്. അത് തങ്ങൾക്ക് ദോഷമായി മാറുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് ഒരുപക്ഷെ ഈ ചരടുവലി നടത്തിയത് എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ വേറൊരു സംഭവമുണ്ട്. ഹരിയാനയിലെ 90 സീറ്റിലും ആപ്പ് മത്സരിച്ചു. അവിടെ കോൺഗ്രസിന് പിന്തുണ കൊടുത്തില്ല. ആപ്പ് നിസ്സാര വോട്ടേ നേടിയില്ലെങ്കിലും പല മത്സരത്തിലും ആപ്പിൻ്റെ വോട്ട് നിർണായകമായി പങ്കുവച്ചു. അതുപോലെ ഹരിയാനയെന്ന് പറയുന്ന നിസ്സാര വോട്ടിനൊക്കെയാണ് ജയിക്കുന്നത്.
അന്ന് ആപ്പിനെ ആരും കുറ്റപ്പെടുത്തിയില്ല. ഇപ്പം കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി, കോൺഗ്രസ് ഒരു കാരണവശാലും അങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഹരിയാനയിൽ ആപ്പ് കാണിച്ചത് തെറ്റാണെന്ന് പറയുന്നില്ല. അതുപോലെ തന്നെ ഈ ആപ്പ് എന്ന് പറയുന്ന പാർട്ടി എനിക്ക് തോന്നുന്നു BJPയേക്കാൾ കൂടുതൽ എപ്പോഴും വിമർശിച്ചിട്ടുള്ളത് കോൺഗ്രസിനെ തന്നെയാണ്. അപ്പം കോൺഗ്രസ്സുകാർ സ്വാഭാവികമായിട്ട് വിചാരിച്ചു, ഞങ്ങളെന്തിന് ഇവരെ തീറ്റിപ്പോറ്റണം, ഞങ്ങളുടെ വോട്ട് കൊണ്ട് അവരെ എന്തിന് ജയിപ്പിക്കണം, നാളെ അതിൻ്റെ നന്ദിയൊന്നും അവർ കാണിക്കത്തില്ല. ഒരുപക്ഷെ അരവിന്ദ് കെജ്രിവാൾ ഈ പ്രാവശ്യം ഡൽഹി ജയിച്ചിരുന്നെങ്കിൽ പ്രതിപക്ഷ മുന്നണിയുടെ നേതാവായി ഞാൻ സ്വന്തമായിട്ട് മാറും എന്ന് അദ്ദേഹം പറഞ്ഞേനെ. അതില്ലാതാക്കുക എന്നുള്ള തന്ത്രം എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും വലിയ തന്ത്രം പ്രയോഗിച്ചത് കോൺഗ്രസ് തന്നെയാണ്. അതിൻ്റെ നേട്ടം കൊയ്തത് BJP ആണെങ്കിലും തന്ത്രം കോൺഗ്രസിൻ്റെ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ മുഖത്ത് കാണുന്ന ഈ ചെറുപുഞ്ചിരി. എനിക്ക് തോന്നുന്നു ഇനി അടുത്തത് പഞ്ചാബിൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പം തന്നെ പഞ്ചാബിൽ നിന്ന് ചില വാർത്തകൾ വരുന്നുണ്ട്. 30ഓളം ആപ്പിൻ്റെ MLA-മാർ കോൺഗ്രസ് ചേരാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ BJPയിലേക്ക് അവർ പോകും. അങ്ങനെ ആപ്പ് ഒരു കാലത്ത് പൊട്ടി വീണ ഒരു ഇതുപോലെ അങ്ങ് ഇല്ലാതാകാനാണ് സാധ്യത. ഈ ആപ്പ് എന്ന് പറയുന്ന സംഗതി, ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന സംഗതി ഇല്ലാതായി കഴിഞ്ഞാൽ അതിൻ്റെ നേട്ടം ഉണ്ടാകുന്നത് കോൺഗ്രസിനായിരിക്കും. പാർട്ടി എന്ന നിലയിൽ അവർക്ക് അല്പം കൂടെ ശക്തമാകാം. പിന്നെ പല ഘടകകക്ഷികളുമുണ്ട് കോൺഗ്രസിനെ അല്ലാതെയും ഇല്ലാതെയും ഒക്കെ കുറ്റപ്പെടുന്നു. നമ്മുടെ ഇവിടുത്തെ ഇടതുപക്ഷം പോലും പലപ്പോഴും കുറ്റം. ഇപ്പം ദേശാഭിമാനിയിലൊക്കെ വന്ന വാർത്ത എന്ന് പറയുന്നത് കോൺഗ്രസ് പാലം ഭരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത് നോക്കുമ്പോൾ പല ഘടകകക്ഷികളും, എനിക്ക് തോന്നുന്നു അഖിലേഷ് യാദവ് കോൺഗ്രസുമായിട്ട് ഒന്നിച്ച് നിന്ന് മത്സരിച്ചാണ് അവിടെ ലോക്സഭയിൽ അവർ കുറച്ച് സീറ്റ് എണ്ണം കൂട്ടിയത്. നിയമസഭാ ഇലക്ഷൻ വരുന്നു, അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് നിന്ന് മത്സരിച്ചാലേ ഇപ്പം BJP എതിരിടാൻ പറ്റുന്നു. അതുപോലെ ബീഹാറിലാണെങ്കിലും മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഇത് നമ്മൾ കണ്ടു. അങ്ങനെ പല പ്രാദേശിക കക്ഷികളുണ്ട്. പക്ഷേ ദേശീയ പാർട്ടിയായ രണ്ട് കക്ഷികളേ ഉള്ളൂ, BJPയും കോൺഗ്രസും മാത്രമേ ഉള്ളൂ. കോൺഗ്രസിന് ബലക്ഷയമൊക്കെ ഒത്തിരി ഉണ്ടാകാം, വോട്ട് ശതമാനമൊക്കെ വളരെ കുറവാകും. എന്നാലും ഇന്ത്യയിലൊട്ടാകെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസും BJPയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് പാർട്ടികൾ ഈ പ്രാദേശിക കക്ഷികളെ ഇല്ലാതാക്കാൻ ഇവർ തീരുമാനിച്ചോ എന്ന് മാത്രമാണ് നമ്മൾ അറിയേണ്ടത്. ഇപ്പം അഖിലേഷ് യാദവിനുമൊക്കെ ഒരു മുന്നറിയിപ്പ്, ബീഹാറിൽ ഇനിയും തെരഞ്ഞെടുപ്പ് നടത്താൻ പോകുന്നു, ഞങ്ങളെ അങ്ങനെ ഒഴിവാക്കി അങ്ങോട്ട് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല, ഞങ്ങളുടെ ചെലവിൽ നിങ്ങൾ വോട്ട് നേടിയിട്ട് ഞങ്ങളെ ചീത്ത വിളിക്കുന്ന പരിപാടി വേണ്ട എന്ന് കോൺഗ്രസ് ഒരു മുന്നറിയിപ്പ് കൊടുത്തതാകാൻ വഴിയുണ്ട്. കാരണം ബീഹാറിലും തെരഞ്ഞെടുപ്പ് നടക്കും, അവിടെ പ്രാദേശികമായ പല വിഷയങ്ങളാണ്. RJD ആണ് അവിടുത്തെ ഏറ്റവും വലിയ കക്ഷി.
നിതീഷ് കുമാറുണ്ട്. നിതീഷ് കുമാറിന് ഒരുപക്ഷെ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പോടെ മുഖ്യമന്ത്രി സ്ഥാനം തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം അവിടെ BJP ഒറ്റക്കക്ഷിയാകാനാണ് സാധ്യത കൂടുതൽ. അങ്ങനെയെങ്കിൽ മഹാരാഷ്ട്ര പോലെ BJP മുഖ്യമന്ത്രിയാകാം ഒരുപക്ഷെ വരുന്നത്. പക്ഷെ RJD ജയിക്കുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെയും കൂടെ വോട്ട് കൊണ്ടാണ് ജയിച്ചത് എന്ന് അവർക്കൊരു മുന്നറിയിപ്പും കൂടെ കൊടുക്കാനാണ് കോൺഗ്രസ് ഈ തന്ത്രം പ്രയോഗിച്ചതെന്ന് തോന്നുന്നു. ഒത്തിരി നാളിന് ശേഷമാണ് ഇങ്ങനെ ഒരു തന്ത്രം, ബുദ്ധിപരമായൊരു നീക്കം കോൺഗ്രസിൽ നിന്ന് കാണുന്നത്. അപ്പോൾ അതിനെ പ്രതിപക്ഷ പാർട്ടികൾ, ഇന്ത്യ മുന്നണിയിലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം നിശ്ചിതമായി കോൺഗ്രസിനെ വിമർശിക്കുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഇതിലൊക്കെ കോൺഗ്രസിനത് ഗുണമായി വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ തെരഞ്ഞെടുപ്പിലെന്ന് പറഞ്ഞാൽ അനേകം പ്രാദേശിക പാർട്ടികൾ ഒത്തിരിയായി. ഇപ്പം കേരളത്തിൽ തന്നെ പ്രാദേശിക പാർട്ടി നേതാക്കന്മാർ മാത്രമുള്ള പ്രാദേശിക പാർട്ടികളുണ്ട്, അവർക്കും കിട്ടുന്നുണ്ട് സീറ്റ്. അപ്പം ഈ പ്രാദേശിക പാർട്ടികളെല്ലാം ഒഴിവാക്കി ഇപ്പം കേരളത്തിൽ തന്നെ BJPയും കോൺഗ്രസും അല്ലെങ്കിൽ ലീഗ്, ഇടതുപക്ഷം ഇവരെല്ലാം കൂടെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിച്ച് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്ന ആ വിദൂരമായ സ്വപ്നം നടക്കുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇവിടെയും ഒരു, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ സഖ്യത്തിൻ്റെ സാധ്യത തന്നെ വിജയിച്ച കേരളമാണ്. അപ്പം അതുപോലെ പ്രാദേശിക പാർട്ടികളെല്ലാം അതായത് സംസ്ഥാനത്ത് ശക്തരാകും. പക്ഷെ ഇന്ത്യയിലൊട്ടാകെ ഇപ്പം നമ്മൾ തന്നെ എടുത്തു നോക്കുക, അപ്പം സ്റ്റാലിൻ, മമതാ ബാനർജി ഈ ബംഗാളിലും തമിഴ്നാട്ടിലും ശക്തമാകും. പക്ഷേ ഈ ഇന്ത്യയിലെ എല്ലായിടവും പോയി പ്രസംഗിച്ച് ആൾക്കാരെ വരുതിയിലാക്കാൻ പറ്റില്ല. പക്ഷേ നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധി ഇങ്ങനെ ദേശീയ നേതാക്കന്മാരുണ്ട്. അവർക്ക് എവിടെയും പോയി പ്രസംഗിക്കാനും ആൾക്ക് ജനക്കൂട്ടത്തെ ആകർഷിക്കാനും ഒക്കെ കഴിവുണ്ട്. പക്ഷേ ഈ മറ്റേ വ്യക്തികൾക്കൊന്നും കഴിവില്ല. കാരണം അവരുടെ പാർട്ടി അവതായത് സംസ്ഥാനങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നു. അപ്പോൾ അവരുടെ താല്പര്യം എപ്പോഴും പ്രാദേശിക താല്പര്യമായിരിക്കും. കാര്യം DMKയുടെ താല്പര്യം തമിഴ്നാടിനെ പറ്റിയായിരിക്കും, മമതാ ബാനർജി പഞ്ചാബിനെ പറ്റി ചിന്തിക്കും, അഖിലേഷ് യാദവ് പിന്നെ ഉത്തർപ്രദേശിനെ പറ്റി ചിന്തിക്കും. പക്ഷേ കോൺഗ്രസിനായാലും BJPക്കായാലും അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് ഇന്ത്യയിലൊട്ടാകെ ഒരു വേരുകളുള്ള പാർട്ടിയാണ്. ഞാനെപ്പോഴും പറയുന്ന ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ ക്ഷയിക്കാവുന്നതിൻ്റെ പരമാവധി ക്ഷയിച്ചിരിക്കുകയാണ്. ആ ക്ഷയമാണെങ്കിലും ബൂത്ത് തലങ്ങളിൽ, നമ്മുടെ ഇന്ത്യയിലൊട്ടാകെയുള്ള ബൂത്ത് തലങ്ങളെടുത്ത ഒരു കോൺഗ്രസ്സുകാരനെങ്കിലും കാണും. അതുപോലെ തന്നെ BJPക്ക്. അതാണ് ഈ രണ്ട് പാർട്ടികളും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ അപേക്ഷിച്ചുള്ള വ്യത്യാസം. അവർ തമ്മിൽ ഏറ്റുമുട്ടിട്ടല്ലേ പ്രാദേശിക പാർട്ടികൾ യുടെ ഒരു എന്താ പറയുക, ചില മാറ്റങ്ങൾ നമുക്ക് ഇന്ത്യയിൽ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിൻ്റെ പരാജയം. ഒരുപക്ഷെ അത് പഞ്ചാബിലേക്ക് മാറും. പഞ്ചാബും ആപ്പിൻ്റെ ഗവൺമെൻറ് താഴെ വീഴാനാണ് സാധ്യത. അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ആപ്പ് അവിടെ നിന്ന് ശേഷമായിട്ട് തോറ്റുപോകും. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ആപ്പ് പെട്ടെന്ന് തന്നെ അസ്തമിക്കാനാണ് സാധ്യത കൂടുതൽ.
അപ്പോൾ മറ്റൊരു വിഷയമായി വീണ്ടും ഞാനെത്താം. Okay, bye.